പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്നലെ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. വയനാടിൽ ഉരുൾപൊട്ടിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ കറുത്ത ആംബാൻഡ് അണിഞ്ഞുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിനിറങ്ങും എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ നേടിയതിനു ശേഷം വയനാടിന് ആ ഗോൾ സമർപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ മത്സരം കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയായിരിക്കും, ബ്ലാസ്റ്റേഴ്സ് എല്ലാ ഗോളും നേടിയതിനു ശേഷം വയനാടിന് ആ ഗോൾ സമർപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വയനാടിനാണ് ഈ ഗോളുകളെല്ലാം സമർപ്പിച്ചത്. ഈ എട്ട് ഗോളുകളും അങ്ങനെ തന്നെ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നേടിയ ആ ത്രില്ലർ വിജയം ബ്ലാസ്റ്റേഴ്സ് വയനാടിനായി സമർപ്പിക്കുകയാണ്. എന്തായാലും വയനാടിൽ ഉരുൾപൊട്ടിയ വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. എന്തായാലും നമ്മൾ അതിനെല്ലാം അതിജീവിച്ച് തിരിച്ചു വരും. എന്തായാലും വയനാടിൽ ഉരുൾപൊട്ടിയതിനു ശേഷം ധാരാളം മൃതദേഹങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഉരുൾപൊട്ടലിന്റെ ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കറുത്ത ആംബാൻഡ് അണിഞ്ഞുകൊണ്ടാണ് കളിച്ചിരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് നേടിയ എല്ലാ ഗോളുകളും വയനാടിനായി സമർപ്പിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയം തന്നെ ഇന്നത്തെ മത്സരത്തിൽ സ്വന്തമാക്കി എടുത്തിട്ടുണ്ട്. എട്ട് പൂജ്യത്തിന്റെ ഗംഭീരമായ വിജയം. ആ വിജയം ബ്ലാസ്റ്റേഴ്സ് സമർപ്പിക്കുന്നത് ഇപ്പോൾ ദുരന്ത ഭൂമിയായി കിടക്കുന്ന വയനാടിനാണ്.